കേരള കശുവണ്ടി തൊഴിലാളി ആശ്വാസ ക്ഷേമനിധി ബോർഡിന്റെ കെട്ടിട ഉദ്ഘാടനവും കൊട്ടിയം
ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ സാർ അവറുകളാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മേഖലയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ പരിഹാരം കാണുന്നതിനും നമ്മോട് നമ്മുടെ ബോർഡിന്റെ ഏത് ആവശ്യങ്ങൾ പറഞ്ഞാലും അതിനോട് അനുഭാവപൂർവമായിട്ടുള്ള സമീപനമെടുത്തുകൊണ്ട് വളരെ പോസിറ്റീവായി വളരെ പെട്ടെന്ന് തന്നെ അതിന് തീരുമാനമെടുത്ത് അതിന് നടപടിയാക്കുന്നതിന് കൃത്യമായി ശ്രദ്ധ പതിപ്പിക്കുന്ന ഒരു മന്ത്രിയാണ് ശ്രീ K N Balagopal sir.
ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസിന്റെ ഓഫീസിന്റെയും ഇൻസ്പെക്ടർ ഓഫീസിന്റെയും പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനവും കാഷ് അവാർഡും മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു. മുഖ്യപ്രഭാഷണം എൻ കെ പ്രേമചന്ദ്രൻ നിർവഹിച്ചു. അധ്യക്ഷൻ ശ്രീ വിശ്വനാഥ്, ശ്രീ സുഭഗൻ, Jayamohan, Shri M Sankarapillai, Sunil John K, Shrimati Yashoda, president president Mukhathala block panchayat, Shrimati Sindhu G S, president Thrikkodithanam ഗ്രാമപഞ്ചായത്ത്, Sajjad Saleem ward member, Shri Thulaseedhara Kurup,
അദ്ദേഹം എടുക്കുന്ന ആ പോസിറ്റീവായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് പെൻഷനായാലും ഇതര ആനുകൂല്യങ്ങളായാലും എല്ലാം അവശത പെൻഷൻ അടക്കം സമയബന്ധിതമായി കൃത്യമായി നമ്മുടെ തൊഴിലാളികളുടെ കൈകളിലേക്ക്, അർഹരായവരുടെ കൈകളിലേക്ക് യഥാസമയം എത്തിക്കുവാൻ കഴിയുന്നു.
G Babu ജില്ലാ secretary N I N T U C, Shri Sooranad Sreekumar, South Indian Cashew Labour Congress president Sujeendran, Ayathil Soman, Kunnathur Govindanpillai, Gopa Venugopal, Sreeja Vaijudev, Babu Oommen, Somarajan, M Shamsuddin, Shrimati Padmini K S, Sherin, Megha V R, Biju Balan, Bindu തുടങ്ങിയവർ പങ്കെടുത്തു.
അദ്ദേഹത്തും അദ്ദേഹമാണ് നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തെ കേരളത്തിന്റെ ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ K N Balagopal സാറിനെ ഈ യോഗത്തിലേക്ക് ക്ഷേമനിധി ബോർഡിന്റെ പേരിലും ഈ യോഗത്തിന്റെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ഹാർദവമായി സ്വാഗതം ചെയ്തു. ഈ യോഗത്തിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ക്യാപെക്സിന്റെ ചെയർമാനും നമ്മുടെ ബോർഡിന്റെ അംഗവും കൂടിയായിട്ടുള്ള ശ്രീ ശിവശങ്കരപിള്ള സർ അവറുകളാണ്.
ഇന്ന് നാല് മണിക്ക് കണ്ണനല്ലൂർ വടക്കേമുക്കിലുള്ള പതിനേഴാം നമ്പർ ഫാക്ടറിയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിലാണ് ഇവരെല്ലാവരും പങ്കെടുത്തത്.
അദ്ദേഹത്തെ ബോർഡിന്റെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഇതുകൂടാതെ തൊഴിലാളികളുടെ മക്കൾക്ക്, ഉന്നത വിജയം നേടിയ മക്കൾക്ക് ക്യാഷ് അവാർഡും ട്രോഫി വിതരണവും നടത്തി.
കെ എസ് ഡി സിയുടെ എം ഡി ഈ യോഗത്തിൽ പങ്കെടുക്കും എന്നാണ് അറിയിച്ചിരുന്നത്. അദ്ദേഹത്തിന് ഒരു മീറ്റിംഗ് അടിയന്തരമായി ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിന് പകരം അതിന്റെ പി എം ആയിട്ടുള്ള അജിത്ത്, ശ്രീ അജിത്താണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. കെ എസ് ഡി സിയുടെ പ്രതിനിധിയായിട്ട് chairman, K S D C chairman ഈ യോഗത്തിൽ പങ്കെടുക്ക പങ്കെടുക്കും എന്ന് അറിയിച്ചിട്ടുള്ളതായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഒരു അത്യാവശ്യ കാരണം കൊണ്ട് പങ്കെടുക്കാൻ കഴിയത്തില്ല. കെ എസ് ഡി സിയുടെ പ്രതിനിധിയായി ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന ശ്രീ അജിത്തിനെ യോഗത്തിന്റെ പേരിലും ക്ഷേമനിധി ബോർഡിന്റെ പേരിലും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ ബി യശോദ അവരുടെ നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്കടക്കം നിരന്തരം.
സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നത് ശ്രീ ശ്രീമതി എ ബിന്ദു, അതുപോലെ തന്നെ അധ്യക്ഷൻ കേരള കശുവണ്ടി തൊഴിലാളി ആശ്വാസ ക്ഷേമനിധി ബോർഡിന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള ശ്രീ കെ സുഭഗൻ, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ, ഈ യോഗത്തിലേക്ക് മുഴുവൻ പേരെയും.
എങ്ങനെ മേടിക്കുക എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പഞ്ചായത്തിൽ നിന്നൊക്കെ ക്ഷേമനിധി എന്ന് പറഞ്ഞാൽ ക്ഷേമനിധിയല്ല, ഞാൻ പറഞ്ഞത് സാമൂഹ്യ പെൻഷൻ ഉണ്ടല്ലോ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. റിട്ടയർ ചെയ്താൽ അറുപത് വയസ്സായാലേ സാധാരണ മേടിക്കാൻ പറ്റൂ. പിന്നെ അല്ലെങ്കിൽ ശാരീരികമായ വികലാംഗ പെൻഷൻ പോലുള്ള പെൻഷൻ മേടിക്കാൻ പറ്റൂ. പക്ഷെ ഇപ്പൊ വന്ന കണക്കനുസരിച്ച് ആയിരത്തി നാനൂറ് പേര് ഒരു ടോക്കണാണ്. ഇനി വരാം, സർക്കാർ ഉദ്യോഗസ്ഥന്മാരായിട്ട് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാം. അത് മാത്രം ആയിരത്തി നാനൂറ് പേര് മേടിക്കുന്നു നമ്മുടെ നാട്ടിൽ ഇതുവരെ കണ്ട കണക്കനുസരിച്ച് ഒന്ന് ആലോചിച്ച്, ഈ ആയിരത്തി അറുന്നൂറ് രൂപ പാവങ്ങൾക്ക് കൊടുക്കേണ്ട ആയിരത്തി അറുന്നൂറ് രൂപ വേറെ സർക്കാരിന്റെ ആനുകൂല്യം മേടിക്കുന്നവർ മേടിച്ചോണ്ടിരിക്കുക. ഇങ്ങനെ ദുരുപയോഗപ്പെടുത്തുന്ന കാര്യങ്ങളും പലപ്പോഴും വരുന്നുണ്ട്. അതിനെ നമ്മൾ ശക്തമായ നിലപാടെടുത്ത് അതൊന്നും അനുവദിക്കാൻ പറ്റില്ല. ശക്തമായ നടപടി അത്തരം കാര്യങ്ങൾ
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ ക്ഷേമനിധി ബോർഡിന്റെ ആരാധ്യനായ ചെയർമാൻ ശ്രീ സുമതൻ അവർ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുകയും വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡുകൾ വിതരണം നടത്തുകയും ചെയ്യുന്ന നമ്മുടെ സംസ്ഥാനത്തിന്റെ ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ സാർ അവർ, ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന ക്യാപെക്സിന്റെ ചെയർമാൻ ശ്രീ എം ശിവശങ്കരപിള്ള സർ, അതുപോലെ തന്നെ കെ എസ് ഡി സിയുടെ പേഴ്സണൽ മാനേജർ ഈ
പോകുന്നത്. അപ്പൊ അവർക്ക് കളക്റ്റീവായി പണിയെടുക്കാവുന്ന പുതിയ തൊഴിൽ തൊഴിലുകൾ വരണം, പലതരത്തിലുള്ള പുതിയ തൊഴിലുകൾ. വ്യവസായ രംഗത്തുള്ളവരും വ്യവസായികളുടെ പ്രതിനിധികളൊക്കെ ഉണ്ട്. വ്യവസായ രംഗത്തുള്ളവരും ഫുഡ് പ്രോസസ്സിംഗ് ഉണ്ട്, പുതിയ തരത്തിൽ ധാരാളം ജോലി ചെയ്യാൻ പറ്റുന്ന ഇലക്ട്രോണിക്സ് പോലെ വളരെ സങ്കീർണമല്ലാത്ത സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന ജോലിയൊക്കെ ചെയ്യാൻ പറ്റും നമ്മുടെ സ്ത്രീകളും പുരുഷന്മാരും അടക്കമുള്ളവർ. പുതിയ തൊഴിലുകൾ വരണം, പുതിയ അവസരങ്ങൾ വരണം. അതിനൊക്കെയുള്ള പ്രവർത്തനം കൂടി കളക്റ്റീവായിട്ട് നമ്മുടെ ട്രേഡ് യൂണിയനുകളും നമ്മുടെ വ്യവസായികളും എല്ലാം കൂടി ആലോചിക്കുന്നുണ്ട്. നമ്മൾ ഇതിൽ മാത്രം നിന്ന് ഇത് പിന്നെ ഈ വ്യവസായം ഇനി അങ്ങോട്ട് പോയി.